സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങളിൽ നിയമസഭയിലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് v d satheesan രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണ് എന്നാണ് സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രി സ്റ്റാലിൻ ചമയാൻ ശ്രമിച്ചാൽ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ സതീശൻ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നും നിയമസഭയിൽ ഇന്ന് ആവശ്യപ്പെട്ടു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയെ തല്ലിക്കൊന്ന പോലീസിനെ ഭരണപക്ഷം ന്യായീകരിക്കുകയാണ്. ടി പി കേസ് പ്രതികളെ കൊണ്ടുപോയത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് എന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. പോലീസിലെ ഏറാൻമൂളികൾക്ക് സർക്കാർ പ്രോത്സാഹനം കൊടുക്കുകയാണ് എന്നാണ് സതീശൻ പറഞ്ഞത്. വൃത്തികേടുകൾക്ക് മുഴുവൻ പോലീസ് കൂട്ടുനിൽക്കുന്നു. ഏരിയ സെക്രട്ടറിയെയും ജില്ലാ സെക്രട്ടറിയെയും പോലീസിന് പേടിയാണ് എന്നും സതീശൻ ഇന്ന് നിയമസഭയിൽ കുറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കുന്നംകുളം പീച്ചി പേരൂർക്കട സംഭവങ്ങൾ നിരത്തിക്കൊണ്ടായിരുന്നു സതീശന്റെ പ്രതികരണം. കുന്നംകുളം കേസിലെ ഉത്തരവാദികളായ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണം, അതുവരെ സമരം തുടരുമെന്നും പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഇന്ന് പറഞ്ഞു. അവരെ സർവീസിൽ നിന്ന് പുറത്താക്കുമോ ഇല്ലയോ എന്നാണ് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. ആരോപണ വിധേയരായ പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കും വരെ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടരുമെന്നും v d satheesan ഇന്ന് നിയമസഭയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അതേസമയം നിയമസഭയിൽ പിണറായി വിജയന്റെ പഴയ പ്രസംഗം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് Roji M John M L A സംസാരിച്ചത്. പോലീസ് എന്ത് കൊള്ളരുതായ്മ ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയാണ് അധപ്പതനത്തിന് കാരണം എന്ന് ചർച്ച തുടങ്ങിവെച്ച റോജി എം ജോൺ പറഞ്ഞു. അടിയന്തരാവസ്ഥയിൽ തനിക്ക് നേരിടേണ്ടി വന്ന പോലീസ് മർദ്ദനത്തെക്കുറിച്ച് പിണറായി വിജയൻ സഭയിൽ നടത്തിയ പഴയ ഒരു പ്രസംഗം ഉദ്ധരിച്ചാണ് റോജി പ്രസംഗം ആരംഭിച്ചത്. അതേ പിണറായിക്ക് കീഴിൽ ഇന്ന് പോലീസ് ഗുണ്ടാപ്പടയായി മാറി എന്നാണ് റോജി എം ജോൺ ആരോപിച്ചത്. എന്നാൽ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്ത് പതിനൊന്ന് കേസുകളിൽ പ്രതിയാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചടിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണത്തിന് തെളിവുണ്ട് എന്നും മുഖ്യമന്ത്രി ഇന്ന് വ്യക്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. വകുപ്പ് തല അന്വേഷണത്തിൽ ഇക്കാര്യങ്ങൾ ബോധ്യമായി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ചാണ്ടിയുമ്മൻ, സണ്ണി ജോസഫ്, റോജി എം ജോൺ, ടി സിദ്ദിഖ് എന്നീ എം എൽ എമാരുടെ ചോദ്യത്തിന് രേഖാമൂലമായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. അങ്ങനെ ഇന്നത്തെ നിയമസഭ സംഭവബഹുലമായിരുന്നു. വാദപ്രതിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും കൊണ്ട് ഇന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും നിയമസഭയിൽ വലിയ വാഗ്വാദം നടത്തുകയായിരുന്നു.